സ്വഹാബ, ബുനിയൽ ഇസ്ലാം അലാ ഖംസതി അർക്കാൻ. നിശ്ചയമായും വിശുദ്ധ ഇസ്ലാം എന്ന പരിശുദ്ധ മതം 5 സ്തംഭങ്ങളിന്മേൽ സ്ഥാപിതമാണ്, 5 തൂണുകളുടെ മേൽ സ്ഥാപിതമാണെന്ന് റസൂല്. എന്നിട്ട് റസൂല് ഒന്നാമത്തെ തൂണായി പഠിപ്പിക്കുന്നത് ഷഹാദത്താണ്. ഒരു മനുഷ്യൻ മുസ്ലിമാകണമെങ്കിൽ തൻ്റെ നാവ് കൊണ്ട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയും ഹൃദയാന്തരങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യേണ്ട ഷഹാദത്തിന്റെ വചനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്നും മഹാനായ പ്രവാചകൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന കെലിമത്തിന്റെ വചനം ഒന്നാമതായി അവൻ അടിയുറച്ച് വിശ്വസിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അവൻ നിർവഹിക്കേണ്ട ആരാധനകൾ 2 നമസ്കാരവും 3 സക്കാത്തും 4 നോമ്പും 5 ഹജ്ജുമാണ്. ഒരു മനുഷ്യൻ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അവൻ നിർവഹിക്കുന്ന ആരാധനകളിലെ ഏറ്റവും ശ്രേഷ്ഠവും അല്ലാഹു തആലയുടെ കോടതിയിൽ ഒന്നാമതായി കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതുമായ നമസ്കാരത്തെ സംബന്ധിച്ച് ഗൗരവമേറിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി സൂചിപ്പിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമസ്കാരത്തെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഖുർആൻ പറയുന്നു, ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിശ്ചയമായും നമസ്കാരമെന്ന ആരാധന വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സമയനിർണിതമായ സമയബന്ധിതമായ ആരാധനയാകുന്നു എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമസ്കാരത്തിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ മുസ്ലിമായി കഴിഞ്ഞാൽ, ഇനി അതല്ല, മുസ്ലിമായൊരു മനുഷ്യന് സ്വബോധം എത്തിക്കഴിഞ്ഞാൽ, പ്രായപൂർത്തി എത്തിയാൽ പിന്നെ അവൻ്റെ മരണം വരെ യാതൊരുവിധ ഒഴിവു കഴിവുകളുമില്ലാതെ അവൻ നിർവഹിക്കേണ്ട ആരാധനയാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ. മറ്റുള്ള ആരാധനകൾക്കെല്ലാം കൃത്യമായ ചില ഒഴിവു കഴിവുകളുണ്ട്. മൂന്നാമത്തെ സക്കാത്താണ്. സക്കാത്തിനെ നമ്മൾ വിലയിരുത്തി പരിശോധിക്കുകയാണെങ്കിൽ അത് ധനികരായ ആളുകൾ, സാമ്പത്തികമായി കൃത്യമായി ഇസ്ലാം നിശ്ചയിച്ച പരിധി എത്തിയ ആളുകൾ ദരിദ്രരായ സക്കാത്തിന്റെ അവകാശികളിലേക്ക് നിർബന്ധമായും നൽകേണ്ട ആരാധനയാണ് സക്കാത്ത് എന്ന് പറഞ്ഞാൽ. അവിടെ ദരിദ്രരായ പാവപ്പെട്ടവരായ ആളുകൾ തിരിച്ച് ധനികരിലേക്ക് നൽകേണ്ടതില്ല. അങ്ങനെ ഒരു വിവക്ഷ ഇസ്ലാം വെക്കുന്നില്ല. അവിടെ പാവപ്പെട്ടവരായ ദരിദ്രരായ ചില ആളുകൾക്ക് അല്ലാഹു തആല ഇളവ് നൽകിയിട്ടുണ്ട്. ഇനി നാലാമത്തെ നോമ്പാണ്.
നോമ്പിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമദാനിലെ നോമ്പ് മാത്രമാണ് ഫർളായ നിർബന്ധമായ നോമ്പ്. ബാക്കിയുള്ള എല്ലാ നോമ്പുകളും, അത് മുഹറം നോമ്പാണെങ്കിലും അയ്യാമുൽ ബീദാണെങ്കിലും അതുപോലെ എല്ലാ നോമ്പുകളും അത് സുന്നത്തായ നോമ്പാണ്. എന്നാൽ റമദാനിലെ നോമ്പ് അത് ഫർളായ നോമ്പാണ്. ഈ ഫർളായ നോമ്പിന് തന്നെ ഒരു മനുഷ്യൻ യാത്രയിലായി അതല്ലെങ്കിൽ രോഗിയായി കഴിഞ്ഞാൽ അവന് ഇളവുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അന്നവൻ നോമ്പനുഷ്ഠിക്കേണ്ടതില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തേത് ഹജ്ജാണ്. ഹജ്ജ് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായും ശാരീരികമായും ശേഷിയുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട ആരാധനയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ഒരു മനുഷ്യൻ ഒരുപാട് സാമ്പത്തികമായ ഭദ്രതയുണ്ട്, സാമ്പത്തികമായി ഒരുപാട് കഴിവുള്ള മനുഷ്യനാണ്, പക്ഷേ അദ്ദേഹം കിടക്കപ്പായിലാണ്, ഒന്ന് എണീക്കാൻ പോലും കഴിയാത്ത നിത്യരോഗിയായി കിടപ്പ് രോഗിയായി അദ്ദേഹം മാറിയിട്ടുണ്ടെങ്കിൽ അയാളുടെ മേൽ അവിടെ ഹജ്ജ് നിർബന്ധമാകുന്നില്ല. അതുപോലെ തന്നെ ഒരു മനുഷ്യന് നല്ല ആരോഗ്യമുണ്ട്, നല്ല ചുറുചുറുക്കുണ്ട്, എന്നാൽ സാമ്പത്തികമായി വളരെ ദരിദ്രനാണ്. ഒരു നേരത്തെ അന്നത്തിന് പോലും അവൻ ജോലിക്ക് പോയില്ല എങ്കിൽ അന്ന് കുടുംബം പട്ടിണിയെ. ഈ രൂപത്തിലാണെങ്കിൽ ആ മനുഷ്യന്റെ മേലും ഹജ്ജ് നിർബന്ധമില്ല. മറിച്ച് സാമ്പത്തികമായും ശാരീരികമായും ശേഷിയുള്ള മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ നിർബന്ധമായും ഒരിക്കലെങ്കിലും അനുഷ്ഠിക്കേണ്ട ആരാധനയാണ് ഹജ്ജ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഹജ്ജ് നിർവഹിച്ചത് എന്ന് ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നമസ്കാരത്തെ സംബന്ധിച്ച് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ ചില സമയങ്ങളിൽ ഒഴിവ് കഴിവുകൾ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് സുബോധം എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ മരണം വരെ യാതൊരുവിധ ഒഴിവ് കഴിവുകളും നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ്. നമസ്കാരം ഒഴിവാക്കാൻ ഒരിളവില്ല. മറിച്ചൊരു മനുഷ്യനെ നിന്ന് നമസ്കരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അയാൾ രോഗിയാണെങ്കിൽ അയാൾ ഇരുന്ന് നമസ്കരിക്കണം. ഇരുന്ന് നമസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ കിടന്ന് നമസ്കരിക്കണം. കിടന്ന് നമസ്കരിക്കാനും സാധിക്കാത്തൊരു മനുഷ്യനാണെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും അയാൾ നമസ്കരിക്കട്ടെ എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്. ഇനി യാത്രയിലാണ്, സുദീർഘമായൊരു യാത്രയാണെങ്കിൽ അയാൾ ജമ്മും കസറുമായി നമസ്കാരം നിർവഹിച്ചു കൊള്ളട്ടെ എന്ന്, അതല്ലാതെ അവിടെ നമസ്കാരം ഉപേക്ഷിച്ചു കൊള്ളട്ടെ എന്ന ഒരു ഇളവ് നൽകിയിട്ടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും യുദ്ധസമയത്ത് പോലും ഒരു വിഭാഗം സ്വഹാബത്ത് യുദ്ധം ചെയ്യുമ്പോൾ മറുവിഭാഗം നമസ്കരിക്കുകയാണ്. പിന്നെ അത്രയും നേരം നമസ്കരിച്ചിരുന്ന ആളുകൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതുവരെ യുദ്ധം ചെയ്തിരുന്ന സ്വഹാബത്ത് നമസ്കരിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ്. അഥവാ യുദ്ധസമയത്ത് പോലും അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും നമസ്കാരം ഒഴിവാക്കിയിട്ടില്ല എന്ന് ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. മാത്രമല്ല, ഒരിക്കൽ ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്നാൽ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അയ്യുൽ അമാലു അഫ്ളലു ഇലല്ലാഹ്, ഞാൻ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ അത് ഏതാ റസൂലെ എന്ന് ചോദിക്കുകയാണ്. മറ്റൊരു റിവായത്തിൽ അയ്യുൽ അമാലു അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന അമലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ ഏതാ റസൂലെ? ഈ രണ്ട് ചോദ്യത്തിനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി ഒരേ മറുപടിയാണ്, അസ്വലാത്തു ലിഅവ്വലി വഖ്തിഹാ, നമസ്കാരം അതിൻ്റെ തനതായ കൃത്യമായ സമയത്ത് ഏറെ ഗൗരവത്തോടെ ആത്മാർത്ഥതയോടെ നിർവഹിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ, അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമായ, റബ്ബിൻ്റെ അടുക്കൽ ശ്രേഷ്ഠമായ അമലെന്ന് റസൂൽ പഠിപ്പിക്കണം. ഇനി നമ്മൾ വിരൽ ചൂണ്ടേണ്ടത് നമ്മളിലേക്കാണ്, നമ്മൾ ഉന്നയിക്കേണ്ടത് നമ്മളിലേക്ക്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ, പ്രവാചകനും സ്വഹാബത്തും യുദ്ധസമയത്ത് പോലും ഒഴിവാക്കിയിട്ടില്ലാത്ത നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മളെല്ലാം എത്രത്തോളം കണിശത കാണിക്കാറുണ്ട് എന്ന് ഒന്ന് സ്വയം വിലയിരുത്തി നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു നമസ്കാരം പോലും, ഒരു ഫർളായ നമസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ നമ്മൾ എത്ര പേർക്ക് സാധിക്കും? കഴിഞ്ഞൊരു മാസത്തെ വിലയിരുത്തി നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞൊരു വർഷത്തെ നമ്മളെ വിലയിരുത്തി നോക്കുകയാണെങ്കിൽ ഒരു ഫർളായ നമസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ നമ്മൾ എത്ര പേർക്ക് സാധിക്കുമെന്ന് ആത്മാർത്ഥമായ വിലയിരുത്തൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ മുഴുവനായ നമസ്കാരവും എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഉത്തരമെങ്കിൽ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ കണിശത കാണിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്തായ വചനത്തെ അടിവരയിട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ അഹദുല്ലദീ വബൈനഹുമുസ്സലാ. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ആ നമസ്കാരമാണ്. വമൻ തറക്കഹാ ഫഖദ് കഫറ. ആര് നമസ്കാരത്തിൽ ഉപേക്ഷ വരുത്തുന്നുവോ അവൻ കാഫിറായി തീരുന്ന പ്രവൃത്തിയാണ് ചെയ്തത് എന്ന് അല്ലാഹു റസൂൽ പറയാ. അത്ര ഗൗരവത്തോടെ പ്രവാചകൻ ഉണർത്തിയ വിഷയമാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ. ആ നമസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാകരുത്. ഇനി നമസ്കരിക്കുക എന്നതുപോലെ തന്നെ ഏറെ ഗൗരവത്തോടെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറെ അച്ചടക്കത്തോടെ അതവോടെ ഖുശൂവോടെ ഭയഭക്തിയോടെയായിരിക്കണം ഓരോ മനുഷ്യനും നിസ്കരിക്കേണ്ടത്. മറിച്ച് നമസ്കാരം നിർവഹിക്കുന്ന രൂപവും ഭാവവും കോലവും ഒക്കെ ഇന്ന് കണ്ടാൽ നമുക്കറിയാം എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് അവന് നിസ്കാരത്തിലെന്നൊക്കെ, അല്ലേ? നമ്മളെ ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ സ്ഥാപനം CCTV നിരീക്ഷണത്തിലാണ് എന്നൊരു ബോർഡ് നമ്മൾ കണ്ടാൽ അതുവരെ ഇല്ലാത്ത ഒരു പക്വത നമ്മളിലേക്ക് കടന്നു വരും. നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ പ്രവൃത്തിയിലുമൊക്കെ ഒരു അവധാനതയും ഒരു ശാന്തതയും ഒരു മര്യാദയും ഒക്കെ കടന്നു വരാറുണ്ട്. നമസ്കാരത്തിൽ നമ്മൾ നിന്നാൽ അവിടെ നമ്മൾ ചൊല്ലുന്നത് എന്താന്ന് നമുക്ക് പോലും അറിയൂല. ഒരു കള്ളിക്കുപ്പായവും പുള്ളി ബനിയനൊക്കെ ഇട്ട് നമ്മൾ പള്ളിയിലേക്ക് വരാൻ, എന്നിട്ട് കോട്ടുവായിട്ട് തലചൊറിഞ്ഞ് ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരം പോലെ നമ്മുടെ നമസ്കാരങ്ങളായിത്തീരുന്നുവെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇദാ കാന അഹദുക്കും ഫിസ്സലാ, ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ, ആരെങ്കിലും നമസ്കാരത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഫൈന്നഹു യുനാജി റബ്ബഹു, അവൻ സംസാരിക്കുന്നത് അള്ളാഹുവിനോടാണ്, തൻ്റെ റബ്ബുമായുള്ള രഹസ്യ സംഭാഷണത്തിലാണ് അവൻ നിൽക്കുന്നത്, അള്ളാഹിന്റെ മുന്നിലാണ്. ഈ ബോധം അവരിൽ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ആലോചിക്കുക, നമ്മുടെ നിസ്കാരങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങിയാൽ, ഇമാമിന്റെ കൂടെ ഇത് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയാൽ പിന്നെ ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടുന്ന സമയത്താണ് ഇത്രയും നേരം നിസ്കരിക്കിരുന്നല്ലോ എന്ന ബോധം പോലും നമ്മൾ ഉണ്ടാകുന്നത്. നമ്മുടെ ചിന്ത നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്കും നമ്മുടെ മറ്റുള്ള പ്രവൃത്തികളിലേക്കും ചിന്തകളിലേക്കും ഒക്കെ ചിന്ത ഇങ്ങനെ അയച്ചുവിടുകയാണ്. പിന്നെ സലാം വീട്ടുന്ന സമയത്താണ് നിസ്കരിക്കരുന്നല്ലോ എന്ന ബോധം പോലും പലരിലുണ്ടാകുന്നത്. അങ്ങനെയാകരുത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വളരെയേറെ ആത്മാർത്ഥതയോടെ ഖുശൂവോടെ നമസ്കരിക്കുന്നത് കണ്ടപ്പോ ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്ര ആത്മാർത്ഥതയോടെ ഇത്ര ഭയഭക്തിയോടെയൊക്കെ നിസ്കരിക്കാൻ സാധിക്കുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം പറയാൻ, എൻ്റെ ഈ നിസ്കാരം എൻ്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ചിന്തയോടെയാണ് നിസ്കരിക്കണേ, അതുകൊണ്ടാണ് എനിക്ക് അത്ര ആത്മാർത്ഥത എൻ്റെ ഈ ളുഹർ നമസ്കാരം കഴിഞ്ഞാൽ അസർ നമസ്കരിക്കാൻ ഞാൻ ജീവിച്ചിരിക്കില്ല, അതിനു മുൻപെന്നെ മരണം പിടികൂടിയേക്കാം, ഇതെൻ്റെ അവസാന നമസ്കാരമാണ് എന്ന് ഓരോ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുൻപും ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര വലിയ തഖ്വയും ഭയഭക്തിയും ഒക്കെ നമസ്കാരത്തിൽ കടന്നു വരാറുള്ളത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ. നമ്മൾ ആലോചിക്കേണ്ടത്, ഭയഭക്തി പോയിട്ട് നമസ്കാരത്തെ ഒന്ന് കൃത്യമായി മുറുകെ പിടിച്ച് അതിൻ്റെ തനത് സമയത്ത് നിർവഹിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അള്ളാഹിൻ്റെ കോടതിയിൽ നമ്മൾ നഷ്ടക്കാരായി തീരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് വിലയിരുത്തുക. നമ്മൾ സ്ഥിരമായി നമസ്കരിക്കുന്ന ആളുകളായിരിക്കും. ഒരു കല്യാണം വീട്ടിൽ വന്നാൽ ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര സന്തോഷമാണ്, പുതിയ വസ്ത്രങ്ങളുണ്ട്, നല്ല ഭക്ഷണങ്ങളുണ്ട്, എല്ലാ ബന്ധുക്കളുമുണ്ട്, പൊട്ടിച്ചിരികളുണ്ട്, കളിച്ചിരികളുണ്ട്. അവിടെ മറന്നു പോകുന്നത് അള്ളാഹുവിനെ. നഷ്ടപ്പെട്ടു പോകുന്ന ഒന്ന് മാത്രമാണ്, അത് നമസ്കാരമാണ്. ഒരു വിനോദയാത്ര പോയാൽ, ഒരു ടൂറ് പോയാൽ അവിടെ എല്ലാമുണ്ട്, ഭക്ഷണവും യാത്രയും കളിചിരികളും. നഷ്ടപ്പെട്ടു പോകുന്നത് അള്ളാഹു തആലയെ കുറിച്ചുള്ള സ്മരണയാണ്. അവിടെയാണ് നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഗൗരവത്തെ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്. ഒരു റമദാൻ മാസം കടന്നു വന്നത് തന്നെ വെള്ളിയാഴ്ച ഖുതുബ കേൾക്കുമ്പോൾ ആ ഖുതുബയിൽ നമ്മളിങ്ങനെ കേൾക്കും, ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ, നമ്മളൊരു മനുഷ്യനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പെടുത്തവന്റെ അതേ പ്രതിഫലം ഈ നോമ്പ് തുറപ്പിച്ചവനുമുണ്ട് എന്ന് ഇമാം ഖുതുബയിലൂടെ പ്രസംഗിച്ചാൽ അന്ന് നമ്മൾ വീട്ടിലെ വലിയ നോമ്പ് തുറ സംഘടിപ്പിക്കാൻ റമദാനിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി തൻ്റെ കുടുംബക്കാരെയും അയൽക്കാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം വിളിച്ചുകൂട്ടി വലിയ സുലഭമായ രൂപത്തിൽ ഒരു നോമ്പ് തുറയാൻ. എന്നാൽ അവർക്ക് നോമ്പ് തുറക്കുന്ന ആ തിരക്കിനിടയിൽ ബിരിയാണി വിളമ്പുന്ന, നാരങ്ങ വെള്ളം കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട തിരക്കിൽ നമുക്ക് മഗ്‌രിബുമില്ല, ഇശാവുമില്ല, തറാവിയുമില്ല, ഒന്നുമില്ല. ഒരു ഫർള് ഒഴിവാക്കി ഒരു സുന്നത്തെടുക്കാൻ ഇസ്ലാമിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയൂല. ഒരു ഫർള് ഒഴിവാക്കി സുന്നത്ത് എടുക്കണം എന്നുള്ളത്. ഇവിടെ ഫർളായ നമസ്കാരത്തിന് ഭംഗം വരുത്തി നമ്മുടെ സുന്നത്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമസ്കാരം ബാത്തിലായി പോകുന്ന ഒരു പ്രവൃത്തിയിലും നമ്മളില്ല എന്ന് ഉറപ്പുവരുത്തണം. നമസ്കാരം കൃത്യമായി കിട്ടുന്നുണ്ടോ എങ്കിൽ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. അതല്ലെങ്കിൽ അവൻ കാഫിറായി തീരുന്ന പ്രവൃത്തിയാണ് അള്ളാഹു റസൂല പറഞ്ഞ്. മാത്രമല്ല, നാളെ സ്വർഗാവകാശികൾ നരകാവകാശികളെ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച്, ഒരു സമയത്തെക്കുറിച്ച് ഖുർആൻ എന്നെയും നിങ്ങളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അന്ന് സ്വർഗാവകാശികളായ ആളുകൾ നരകാവകാശികളോട് ചോദിക്കുമത്രേ, മാ സലകകും ഫീ സക്കർ, എങ്ങനെയാണ് കത്തിജ്വലിക്കുന്ന ഭയാനകമായ മ്ലേച്ഛകരമായ ഈ നരകത്തിൽ, ഈ സക്കർ എന്ന സങ്കേതത്തിൽ എങ്ങനെയാണ് നിങ്ങൾ എത്തിപ്പെട്ടത് എന്ന് അവരോട് ചോദിക്കുമെന്ന് അവർ നൽകുന്ന മറുപടി, ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല, നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ കാണുമായിരുന്നില്ല, അതിനകത്ത് വേണ്ടത്ര ശ്രദ്ധ ഞങ്ങൾ കൊടുത്തിരുന്നില്ല, അതുകൊണ്ടാണ് ഈ നരകത്തിൽ എത്തപ്പെട്ടത് എന്ന് അവർ പറയുമെന്നാണ് വിശുദ്ധ ഖുർആന്റെ മറ്റൊരു ഭാഗം 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിന്റെ ആദ്യ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, നിശ്ചയമായും വിശ്വാസികളായ ആളുകൾ വിജയിച്ചിരിക്കുകയാണ്. എന്താണ് ഇവിടെ പ്രത്യേകത എന്നറിയുമോ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള തഖ്വയുള്ള ആളുകളായിരുന്നു എന്ന് ഖുർആൻ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമസ്കാരത്തിൽ ഭയഭക്തിയുണ്ടോ, തഖ്വയുണ്ടോ, ആത്മാർത്ഥതയുണ്ടോ, അവൻ നാളെ പരലോകത്ത് വിജയിക്കുമെന്ന് ഖുർആനിക അധ്യാപനങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം ചേർത്തി പറയേണ്ട ഒരു കാര്യം, നമസ്കരിക്കുക എന്നതുപോലെ തന്നെ അതീവ ഗൗരവകരമായ കാര്യമാണ്. കഴിയുന്ന സമയത്തെല്ലാം പള്ളിയിൽ വന്ന് ജമാഅത്തായി കൊണ്ട് തന്നെ നമ്മൾ നമസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ജുമാക്ക് കൂടുന്ന ആളുകൾ സുബൈ ഉണ്ടായിക്കൊള്ളുന്നില്ല, പല ആളുകളും ജോലി തിരക്കുകളിലായിരിക്കും. എങ്കിലും തിരക്കുകളില്ലാത്ത സമയങ്ങളും അവരിലുണ്ടാകും. ഇശാഇന്റെ സമയം, അതല്ലെങ്കിൽ സുബൈന്റെ സമയം, ആ സമയത്തും പള്ളിയിലേക്ക് നമ്മൾ കടന്നു വരുന്നില്ലെങ്കിൽ ചില ആളുകൾ പറയും, നിസ്കരിച്ചാ പോരെ, പള്ളിക്ക് തന്നെ വരണോ, നിസ്കരിച്ച കടമ കഴിഞ്ഞില്ലേ എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ അത് പോരാ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹിന്റെ റസൂല് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിന് ഇളവ് കൊടുക്കേണ്ടിയിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം ജന്മന അന്ധനായ സ്വഹാബിയ അള്ളാഹു റസൂലിന്റെ അടുക്കലേക്ക് വന്ന് പറയാ, റസൂലെ, ഞാൻ കടന്നു വരുന്നത് കുറെ ദൂരെന്ന്, എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ ഒരു മനുഷ്യനും സഹായിയായിട്ടില്ല, എനിക്കാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല, ഞാൻ നടന്നു വരുന്ന വഴികളാണെങ്കിൽ ദുർഘടം പിടിച്ച വഴികളാണ്, കുറെ കല്ലുകളും അതുപോലെ തന്നെ കുഴികളൊക്കെ നിറഞ്ഞ പ്രയാസപ്പെട്ട വഴിയാണ്. അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് റസൂലെ ഞാൻ പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് എനിക്ക് പള്ളിയിൽ വന്ന ജമാഅത്തായി നമസ്കരിക്കുന്ന ഈ വിഷയത്തിൽ ഒരു ഇളവ് തരണം, ഞാൻ നിസ്കരിച്ചോളാം, വീട്ടിൽ നിന്ന് കൃത്യമായി നിസ്കരിച്ചോളാം എന്ന് പറയുമ്പോൾ റസൂല് അയാൾക്ക് ഇളവ് കൊടുക്കാൻ തിരിച്ച് നടന്നു പോകുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ റസൂല് തിരിച്ചു വിളിച്ചു. എന്നോട് ചോദിക്കാം, അൽ തസ്മഉ നിദാ, നിന്റെ വീട്ടിലേക്ക് ബാങ്ക് കേൾക്കാറുണ്ടോ, ബാങ്കൊലി കേൾക്കാറുണ്ടോ? അദ്ദേഹം പറയുന്നുണ്ട്, നാം യാ റസൂലല്ലാഹ്, അതേ റസൂലെ ബാങ്ക് കേൾക്കാറുണ്ട്. റസൂൽ പറഞ്ഞു, ഫാജിബ്, അങ്ങനെയാണെങ്കിൽ ആ ബാങ്കിന് ഉത്തരം കൊടുക്കണം, പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പരിപൂർണമായ ആരോഗ്യം നൽകിയിട്ടുണ്ട്, കണ്ണിന് കാഴ്ച നൽകിയിട്ടുണ്ട്, ശരീരത്തിന് എണീറ്റ് നടക്കാനുള്ള ശേഷി അള്ളാഹ് നൽകിയിട്ടുണ്ട്. സുന്ദരമായ ടാറിട്ട റോഡുകൾ അള്ളാഹു താലയുടെ അനുഗ്രഹമായി നമുക്ക് കാണാൻ സാധിക്കും. സഞ്ചരിക്കാൻ വാഹനങ്ങളുണ്ട്. എന്നിട്ടും നമ്മൾ പള്ളിയിലേക്ക് ജമാഅത്തായി നമസ്കരിക്കാൻ കടന്നു വരുന്നില്ല എങ്കിൽ അള്ളാഹു താല പറഞ്ഞതുപോലെ ഫൈനൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തന്റെ സൃഷ്ടാവിനോട് നന്ദി കെട്ടവനായി തീരുകയാണ്. ആ നന്ദി കെട്ടവരായി നരകം പുൽകുന്നവരായി മാറാതിരിക്കാൻ ഈ വിഷയത്തിലെല്ലാം അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഇടപെടാൻ, നമസ്കാരത്തെ മുറുകെ പിടിക്കാൻ, അതിൻ്റെ കൃത്യമായ രൂപത്തിൽ ആത്മാർത്ഥതയോടെ നമസ്കാരത്തെ അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ.